ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടെ അനുഭവ സാക്ഷ്യങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ കർത്താവ് തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എൻ്റെ സുവിശേഷ യാത്രയുടെ ഭാഗമായി ഞാനിപ്പോൾ മലബാറിലേക്ക് പോകുന്ന സമയത്താണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. ഈ യാത്രയിൽ അനേകരോട് സുവിശേഷം പറയുവാനും ട്രാക്റ്റുകൾ കൊടുക്കുവാനും കർത്താവ് സഹായിച്ചു. ഞാൻ ഇനിയും അവരെ തുടർന്ന് വിളിക്കുകയും വചനം പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ അനേകരുമായി ഒരു വ്യക്തിപരമായ ബന്ധം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കിടങ്ങറ കോരവളവിൻ്റെ അവിടെ താമസിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു പ്രത്യേക അനുഭവമാണ്. അത് നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. തക്ക സമയത്ത് കർത്താവ് കരുതുന്ന ദൈവം, നമ്മുടെ ഹൃദയത്തിലെ വിചാരങ്ങളെ പോലും അറിയുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ദാവീദ് പറഞ്ഞു, എൻ്റെ ഹൃദയ വിചാരങ്ങൾ പോലും നീ ദൂരത്ത് നിന്ന് അറിയുന്നു എന്ന് തിരുവെഴുത്ത് പറഞ്ഞുവല്ലോ. അത് ദൈവമക്കളെ, നമ്മുടെ ഹൃദയ വിചാരങ്ങൾ യേശു അപ്പച്ചൻ അറിയുന്നുണ്ട്. ഞങ്ങൾ കിടങ്ങറയിൽ താമസിക്കുന്ന സമയത്ത് തന്നെ ഏറെ സാമ്പത്തികമായി ഇടുക്കമുണ്ടായിരുന്നു. അധികം വസ്ത്രമൊന്നും എനിക്കില്ല. 2 പാൻറ്റാണ് എനിക്കുണ്ടായിരുന്നത്. ഒരെണ്ണം ഒരല്പം പഴകിയ പാൻറ്റ്, അത് ഞാൻ വീട്ടു പ്രാർത്ഥനയ്ക്കും ഞങ്ങളുടെ ചെറിയ കൂട്ടായ്മയ്ക്കൊക്കെ ഉപയോഗിക്കും. മറ്റു നല്ല പാൻറ്റ് മാസയോഗത്തിനും മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് പോകുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴും ഒക്കെ അത് ധരിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തു വന്നിരുന്നത്. അന്ന് രാവിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ വൈഫ് ബിന്ദുവും നോബിളും കൂടെ കല്യാണത്തിന് പോയി. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത് പാൻറ്റിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തായിട്ട് എന്തോ കറി വീണ് അഴുക്കായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് വൈകിട്ട് 4 മണിക്കൊരു മീറ്റിംഗ് ചങ്ങനാശ്ശേരിയിലുണ്ട്. അതിന് പോകേണ്ടത് ആവശ്യമാണ്. ഞങ്ങൾ താമസിക്കുന്ന ആ വീടിൻ്റെ ഏകദേശം 5 മീറ്റർ മാറിയാണ് ആലപ്പുഴ AC canal. ആ കനാലിലെ വെള്ളം ഉപയോഗിച്ചാണ് ഞങ്ങൾ തുണിയൊക്കെ കഴുകുന്നത്. കറി വീണ് അത്രയും ഭാഗം ഒന്ന് കഴുകി ഉണക്കിയെടുക്കാമെന്നുള്ള കണക്കൂട്ടിൽ ഞാൻ ഈ പാൻറ് ഞങ്ങളുടെ വീടിൻ്റെ മതിലിട്ടതിന് ശേഷമായി സോപ്പ് എടുക്കാൻ വേണ്ടി അകത്തോട്ട് കയറിപ്പോയി. ആ സമയത്ത് നല്ല കാറ്റുണ്ടായിരുന്നു. ഞാൻ സോപ്പ് എടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും ഞാൻ പാൻറ്റിട്ട സ്ഥലത്ത് അത് കാണുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പാൻറ് AC കനാലിലെ വെള്ളത്തിൽ പതുക്കെ മുങ്ങി താന്നുകൊണ്ടിരിക്കുക. ഞാൻ പെട്ടെന്ന് ചാടി അത് എടുത്തു. ആ പാൻറ് ഏറെക്കുറെ മുഴുവൻ ഭാഗവും നനഞ്ഞു പോയി. ഞാൻ ആ പാൻറ് കയ്യിലെടുത്തുകൊണ്ട്, കർത്താവെ, മൂന്നാമതൊരു പാൻറ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. കർത്താവെ, എനിക്കൊരു പാൻറ് കൂടെ തരണമേ കർത്താവെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മോനെ നോബിൾ അവൻ ഓടി വന്ന്, അവനിന്ന് 3 വയസ്സ് പ്രായമുണ്ട്, അവൻ ഓടി വന്നിട്ട് പറയാം, പപ്പ പപ്പ ഒരു ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നേരെ ആ ഫോൺ നീട്ടുക. ഞാൻ ആ ഫോണ് അറ്റൻഡ് ചെയ്തു. സുവിശേഷകൻ ആൻ്റണി ഫ്രാൻസിസ് ആണ്. തിരുവല്ലയിൽ ഉണർവിനഗ്നി എന്നു പേരുള്ള മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതനായ ഒരു ദൈവദാസനാണ് ആൻ്റണി ഫ്രാൻസിസ്. അദ്ദേഹമാണ് എന്നെ വിളിക്കുന്നത്. അദ്ദേഹം എന്നോട് പറയുക, പാസ്റ്ററെ, ഞാനിപ്പോൾ ചെന്നൈയിൽ ഒരു തുണിക്കട നിൽക്കുകയാണ്. പാസ്റ്റർക്ക് 2 പാൻറ് പീസ് എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരെണ്ണം ഞാൻ എടുത്തു കഴിഞ്ഞു. അടുത്ത ഒരെണ്ണത്തിൻ്റെ പാസ്റ്റർക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വിളിച്ചത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാരണം എൻ്റെ ആ ചെറിയ കാര്യം അത് കർത്താവ് അത്ഭുതകരമായി നടത്തി തരിക.
ഏകദേശം 800-850 കിലോമീറ്ററാണ് ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയിൽ നിന്നും ചെന്നൈ വരെ ഉള്ള ദൂരം. അത്രയും ദൂരത്തായിരിക്കുന്ന ദൈവത്തിൻ്റെ മനുഷ്യനായിരിക്കുന്ന ആന്റണി ഫ്രാൻസിസിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. അദ്ദേഹം ആദ്യം കയറി ഒരു പാൻ്റ് എടുത്തു. രണ്ടാമത്തതിൻ്റെ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഏത് കളറാണ് താല്പര്യമെന്ന് അറിയുവാൻ വേണ്ടി അദ്ദേഹം വിളിച്ചു ചോദിക്കുക. ദൈവ മനുഷ്യനോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയായിരുന്നു. ദൈവമക്കളെ വിശ്വസിച്ചാട്ടെ, നമുക്ക് വേണ്ടി ഇന്നും കരുതുന്നൊരു കർത്താവ് ജീവിക്കുന്നു. ഞാൻ ആ ദൈവദാസനോട് പറഞ്ഞു, ആന്റണി പാസ്റ്ററെ, രണ്ട് പാൻറ്റാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ഒരെണ്ണം പഴയ പാൻറ്റ്, ഒരെണ്ണം നല്ല പാൻറ്റ്. രാവിലെ കല്യാണത്തിന് പോയപ്പോൾ അതിൽ ഏതോ കറി വീണ് അഴുക്കായി. കറി വീണ് അത്രയും ഭാഗം ഒന്ന് കഴുകി ഉണക്കി വൈകിട്ടത്തെ മീറ്റിങ്ങിന് പോകാൻ വേണ്ടി ആഗ്രഹിച്ച് പാൻറ്റ് അവിടെ കൊണ്ടിട്ടെങ്കിൽ തന്നെയും ഈ കാറ്റത്ത് ഇത് AC കനാലിൽ വീണ് മുഴുവൻ നനഞ്ഞിരിക്കുന്ന സമയത്താണ് പാസ്റ്ററെ ദേവദാസൻ വിളിക്കുന്നത്. കർത്താവിൻ്റെ വലിയൊരു കരുതലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹവും ദൈവത്തെ സ്തുതിക്കുവാനായി തീർന്നു. പ്രിയ ദൈവമക്കളെ, കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുക. നമ്മുടെ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും യേശു കർത്താവ് അറിയുന്നുണ്ട്. നമുക്ക് വേണ്ടി നിത്യജീവൻ ഒരുക്കിയ നമ്മുടെ കർത്താവ് ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ന്യായമായ ഏത് ആവശ്യങ്ങളും നടുവിലും കർത്താവിൻ്റെ അത്ഭുതകരം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു സമയത്താണ് നാം എത്തിയിരിക്കുന്നത്. അനേകരുടെ സുവിശേഷം പറയുവാനും അനേകരുടെ ആത്മീയ വർധനവിന് വേണ്ടി പ്രവർത്തിപ്പാനും എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ലോകം ചിന്തിക്കുന്നത് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നുള്ളതാണ്. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെയാണ് പറഞ്ഞത്, ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ കണ്ണുകളെ കുരുടാക്കിയിരിക്കുന്നു. എന്നാൽ നാം ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അത് മനുഷ്യഹൃദയങ്ങളിൽ സാത്താൻ ഉയർത്തിയിരിക്കുന്ന കോട്ടകളെ തകർത്ത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ അത് കാരണമായി തീരും. പുഴവക്കത്ത് നിന്നുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് വചനം പ്രസംഗിച്ചപ്പോൾ അത് കേൾക്കേണ്ടതിന് വേണ്ടി, അത് ശ്രദ്ധിക്കേണ്ടതിന് വേണ്ടി ലുദിയയുടെ ഹൃദയം തുറന്ന അതേ കർത്താവ് തന്നെ നമ്മൾ പറയുന്ന വചനത്തെ ശ്രദ്ധിക്കുവാൻ തക്കവണ്ണം അനേക ഹൃദയങ്ങളെ ഒരുക്കും. അതുകൊണ്ട് സുവിശേഷം നമുക്കെല്ലാവർക്കും പറയുവാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. തുടർന്നുള്ള എൻ്റെ സുവിശേഷ യാത്രയുടെ അനുഗ്രഹത്തിനായി നിങ്ങളും പ്രാർത്ഥിക്കണമേ. God bless you.